ഞങ്ങൾ Palakkad ജില്ലയിൽ കൽപ്പാത്തി പോയൊരു വീഡിയോ ആണ് കേട്ടോ. കൽപ്പാത്തി എല്ലാവർക്കും അറിയായിരിക്കും, സിനിമയിലും സീരിയലിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പൃഥ്വിരാജിൻ്റെ പുതിയ മുഖം സിനിമയിൽ പാട്ടിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വേറെ കുറേ സിനിമകളിലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാട്ടോ, നല്ലൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറാണ്. രാവിലെയാണ് ഞങ്ങൾ പോയത്. നമ്മുടെ റിലേറ്റീവ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് രാവിലെ അവിടെ നിന്ന് വന്നു. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ കാണാം. അവിടെ അമ്പലങ്ങളുണ്ട്, വിശ്വനാഥ ടെമ്പിളുണ്ട്. വിശ്വനാഥൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. വിശാലാക്ഷി സമേത എന്നാണ് നായിട്ടുള്ള വിശ്വനാഥനാണ് അവിടെ ഉള്ളത്. ശിവനും പാർവതിയുടെ വേറൊരു നെയിമാണ് വിശാലാക്ഷി. അവിടെയാണ് രഥോത്സവമൊക്കെ നടക്കുന്നത്. രഥോത്സവം നവംബർ ആ ടൈമിലാണ് നടക്കുന്നത്. 11 ദിവസമാണ് രഥോത്സവം. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അതാണ് അവിടുത്തെ മെയിൻ ഫേമസ് ആയിട്ട്. പിന്നെ ഈ അഗ്രഹാരങ്ങളൊക്കെ ഒരേ ചുമരായിട്ട്, ഒരു വീടിന് രണ്ട് വീടിനും കൂടി ഒരു ചുമര് അങ്ങനെയാണ്. അതൊക്കെ നമ്മൾ ഈ ടൗണിൽ താമസിക്കുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. നല്ല രസമാണ്. വീടുകൾ കുറേയൊക്കെ പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊന്നും ആൾക്കാരില്ല, താമസിക്കുന്നില്ല, അടച്ചിട്ടേക്കുവാണ്. ഉള്ളിടത്തൊക്കെ കോലമൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിൽ കാണാം, താഴെ കോലമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നല്ല രസം. രാവിലെ ആയാലും വൈകിട്ടായാലും പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പിന്നെ അച്ചാറുകളും അങ്ങനെ ഓരോ ചെറിയ ചെറിയ ഷോപ്പുകൾ. പക്ഷെ നമ്മൾ നേരത്തെ പോയതുകൊണ്ട് അവിടെ തുറന്നു വരുന്നുള്ളൂ കടകളൊക്കെ കേട്ടോ. അച്ചാർ മാമി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, യൂട്യൂബിലൊക്കെ ഫേമസാണ്. അങ്ങനെ ഒരു കടയുണ്ട് അവിടെ. അച്ചാർ മാമി ഇപ്പോഴും അച്ചാറൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിറയെ അഗ്രഹാരങ്ങളാണ് ശരിക്കും വില്ലേജ്. അതും അമ്പലത്തിന് തൊട്ട് ചേർന്ന് അങ്ങനെയൊക്കെയുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്, ഒരു ഗണപതിയുടെ അമ്പലമുണ്ട്. ഈ വിശ്വനാഥ ടെമ്പിളിന് തൊട്ടിപ്പുറത്ത് ഗണപതിയുടെ അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലം. അപ്പം നമ്മൾ ആദ്യം ഗണപതിനെ തൊഴുത് എന്നിട്ടാണ് പിന്നെ വിശ്വനാഥ അമ്പലത്തിൽ ടെമ്പിളിൽ പോയത്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ രഥം ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്, രഥോത്സവത്തിന് എടുക്കുന്ന രഥം. അതൊക്കെ നമുക്ക് കാണാം. അത് അവിടെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ. ചില വീടുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ പൊളിച്ച് സാധാരണ പോലെ പണിതിട്ടിട്ടുണ്ട്. പിന്നെ കൂടുതലും പഴയ സ്റ്റൈൽ തന്നെയാണ്. കണ്ടോ, ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമുക്ക് കാണാം. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളപ്പോൾ കാറിലിങ്ങനെ പതുക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിളാനദിയുടെ തീരത്താണ് ഈ വിശ്വനാഥ temple ഉള്ളത്. നിളാനദി എന്ന് പറയുന്നത് നമ്മൾ ഭാരതപ്പുഴയുടെ കൈവഴി എന്നാണ് പറയുന്നത്. കണ്ടാൽ നമുക്കൊരു ഭാരതപ്പുഴ പോലെ തോന്നും. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്താ ഇതുപോലെ കണ്ട് ഇതൊക്കെ ചില അഗ്രഹാരങ്ങളൊക്കെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. ആ തിരക്ക് രാവിലെ പോയോണ്ടാന്ന് തോന്നുന്നു വലിയ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് സൈഡും അഗ്രഹാരങ്ങളാണ്. ഇതൊരു സൈഡിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്, രണ്ട് സൈഡും ഉണ്ട്. എന്താ ചിലതൊക്കെ വലിയ ഇങ്ങനെ വീടുകളായിട്ടും പണിത് വെച്ചിട്ടുണ്ട്. എന്നാലൊരു ട്രഡീഷണൽ ആ ഒരു കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ വീടുകളും ഉള്ളത്.
നല്ല ഭംഗിയുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണണേ, കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാ ഇവിടെ വേറെ ഒരു temple കണ്ടത് ഗണപതിയുടെ ടെമ്പിളാണ്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്താട്ടോ ഞാൻ പറഞ്ഞ വിശ്വനാഥ ടെമ്പിളാണ് അത്. കണ്ടത് രഥമാണ്, ആ ഗ്ലാസ് കാണുന്നില്ലേ, അത് രഥമാണ് അതിൻ്റെ ഉള്ളിൽ. എന്താ നമ്മളപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കി, പക്ഷേ അതൊരു എന്താ പറയുക, ഒരു ഫിനിഷിങ് ആയില്ല. ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മോനാണെങ്കിൽ ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ബഹളമായിരുന്നു. അവന് അഗ്രഹാരത്തിൻ്റെ അവിടെ നിന്നൊക്കെ എല്ലാവരും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വെറുതെ അവിടെ ഇരുന്നിട്ട് എടുത്തതേ ഉള്ളൂ. വേറെ ഈ ഫിലിം സ്റ്റൈലിലൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇതാണ് നിളാനദി. ഇത് അമ്പലത്തിൻ്റെ നമുക്ക് സൈഡിൽ കൂടെ ഇവിടേക്ക് ഇറങ്ങാം. കണ്ട ഒരു ഭാരതപ്പുഴ കണ്ടിട്ടുള്ളവർക്കറിയാം, ഭാരതപ്പുഴയുടെ പോലെ.